ഓ എന്തൊരു മഴയാണെന്നറിയോ, ഒരു രക്ഷയില്ല. വെയിലാണെങ്കിൽ വെയിലും ചൂടും കാരണം പുറത്തിറങ്ങത്തില്ലായിരുന്നു. അന്നേരം ഒരു മഴ പെയ്തെങ്കിലും എല്ലാവരും ആഗ്രഹിച്ചു. ഇപ്പോൾ ആണെങ്കിലോ മഴ കൊണ്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണേ. ഉണ്ടോ, റോഡിലെല്ലാം വെള്ളം കെട്ടി ആകെ. പാഷൻ ഫ്രൂട്ടൊക്കെ പഴുക്കാനായൊക്കെ വരുന്നു. ഇതൊക്കെ ചേച്ചിയുടെ കേട്ടോ, ആർക്കും കൊടുക്കൂല.
ഇതിലേ പോകുന്നതെന്ന് ചോദിക്കല്ലേ, എതിലെയാണോ?
എന്താണെന്നറിയോ, എനിക്ക് ഷുഗറാണ്, അതുകൊണ്ട് ഇത് തൻ ഷുഗറുകാർക്ക് ഇത് നല്ലതാണെന്നും പറഞ്ഞ് തന്നെ തിന്നും, ഒരു മനുഷ്യനും കൊടുക്കൂല.
ഉറക്കെ പറയണം, എങ്കിലേ കേൾക്കുള്ളൂ.
ചേച്ചി ഇന്ന് എവിടെയോ പോവാനായിട്ട് ഇറങ്ങിയേക്കുവാണല്ലോ. ചേച്ചി ഹലോ, ഇതെന്നാ?
എന്നാടി
അല്ല ചേച്ചി എവിടെ പോവാന്നറിയാൻ വിളിച്ചാ.
എവിടെ പോവുകയാണെന്നറിയാം? ഞാൻ ഒന്ന് കുളിക്കാൻ പോവുക. നീ പോരുന്നുണ്ടോ? പോരുന്നുണ്ടോ?
കുളിക്കാൻ പോവാന്നോ? നല്ല വേഷത്തിൽ സുന്ദരിയായിട്ട്.
എവിടേലും ഒന്ന് പോകാൻ ഇറങ്ങുമ്പോഴത്തേന് എന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വിളിക്കല്ലേ, അങ്ങോട്ട് നടന്ന് പോയി കഴിഞ്ഞപ്പോൾ പുറകോട്ട് വിളിക്കുന്നത് കണ്ടത് കാണുമ്പോൾ മിണ്ടാതിരിക്കണം.
ആയി ഞാൻ അന്നേരമല്ലേ കണ്ടേ. ആ കാണുമ്പോൾ മിണ്ടായിരിക്കുന്നത് എങ്ങനെ? എവിടെ പോവാന്നറിയണ്ടേ?
അറിഞ്ഞിട്ട് എന്നാ നിനക്ക് വല്ല കാര്യമുണ്ടോ?
എവിടെ പോവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും ഒന്ന് ചേച്ചിയല്ലേ, അപ്പോൾ ചേച്ചി പോകുന്ന കാണുമ്പോൾ ഒന്ന് ചോദിച്ചില്ലെങ്കിൽ മോശമല്ലേ?
ആ എന്നെ ഒരു സംഗതി ഇവിടെ എന്നെ കൊണ്ട് പണം വരുത്തിക്കുകയില്ല.
ഓ അതിനിപ്പോൾ എന്നാ, ഞാനൊന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ചേച്ചിക്ക് ഇപ്പം എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല. ഞാൻ പോയേച്ച് വരുമ്പം പറയാം പറ്റിയോ പറ്റിയില്ലയോ എന്നുള്ളത് കേട്ടോ.
ആ എന്നാൽ പൊക്കോ പൊക്കോ. ആ ആ ആ
ആ ഞാൻ ഒരു അസത്ത
ആ അറിയാതെ വിളിച്ചു പോയതാ. ഓ രണ്ടുപേരും കൂടാണ് അവൾക്ക്. അതാ ചേച്ചിക്ക് ഇത്ര അഹങ്കാരം അല്ലേ? ഭയങ്കര അഹങ്കാരം കയറിയതാ. ഓ ആ പൊക്കോ പൊക്കോ.
ആണെങ്കിൽ അങ്ങനെയാന്നങ്ങ് വെച്ചോ നീ. ആ നീ കയറി നിൻ്റെ പെരയ്ക്കകത്തിരി കേട്ടോ.
അയ്യോ ആ ചോദിച്ചു എന്നും പറഞ്ഞാണ് ചൂടാവുന്നുണ്ടോ?
ആ അയ്യോ
എങ്ങോട്ടാന്ന് പറ, എന്നാലും ചോദിച്ചു പോയില്ലേ.
എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഒരു വഴി പോവുക, തിരിച്ച് വരുമ്പോൾ പറയാം.
ആ
ആ അതുവരെ അത് എവിടെ പോയതാ അവരെന്ന് ചിന്തിച്ച് നീ അവിടെ ഇരുന്നോ കേട്ടോ.
ആ ശരി, എന്തൊരു ഗമയാ എൻ്റെ പൊന്നെ, പൊക്കോ.
ആ ആ.
ഉം.